നബിത്തങ്ങൾ അവിടുത്തെ ഈ 3 വിരലുകൾ ഉപയോഗിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം ഈ വിരലുകൾ ഈമ്പുകയും ചെയ്യുമായിരുന്നു എന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പൂർണ്ണമായി കഴിക്കലും വടിച്ച് കഴിക്കലും ശേഷം ഈ വിരലുകൾ ഈമ്പലും സുന്നത്താണ്. ചോറ് പോലോത്തത് കഴിക്കുന്നതിൽ ബാക്കിയുള്ള വിരലുകളുടെ സഹായം തേടാവുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ തൊട്ട് റിവായത്ത് ചെയ്യുന്നതായി ഹദീസിൽ കാണാം. നബിത്തങ്ങളും അവിടുത്തെ കുടുംബവും രാത്രി ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത കാരണത്താൽ വയറിനെ ചുറ്റിക്കെട്ടിയ രൂപത്തിൽ 3 ദിവസം അടുപ്പിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. നബിത്തങ്ങളെ അധിക ദിവസത്തെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് തൊലി കളയാത്ത ബാർലി കൊണ്ടുള്ള റൊട്ടിയായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഒരിക്കൽ ആയിഷ ബീവി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ മസ്റൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബീവി എന്തിനാണ് കരയുന്നത്? അപ്പോൾ പറഞ്ഞു, നബി തങ്ങൾ 2 ദിവസം അടുപ്പിച്ച് ബാർലി കൊണ്ടുള്ള റൊട്ടി ഇതുവരെ കഴിച്ചിട്ടില്ല. മറ്റൊരിടത്ത് കാണാം, നബി തങ്ങൾ ഒരു ദിവസം 2 നേരം പത്തിരിയോ ഇറച്ചിയോ വിശപ്പ് മാറുന്ന രൂപത്തിൽ കഴിച്ചിട്ടില്ല എന്ന്. നബി തങ്ങൾക്ക് അധികമായും കറിയായിട്ടുണ്ടായിരുന്നത് സുർക്കയായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം.